എന്താ ദശ?
ഏ അയ്യോ.
അവിടെ ഇവിടെ അവിടെ അവിടെ.
എടാ, വണ്ടിയിലൊന്നല്ല സംഭവം.
എന്നെ
എന്താ അറിയോ, ഞങ്ങള് ട്രിവാൻഡ്രത്ത് നിന്ന് ഒരു ഷൂട്ട് കഴിഞ്ഞിട്ട് ട്രെയിനിൽ പോവായിരുന്നു.
ആ ആ ആ
അപ്പോഴിങ്ങനെ സഞ്ജു വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞത്.
ഓക്കെ.
അപ്പൊ ഇറങ്ങി വന്ന് കണ്ടു. ഇനി നേരെ തൃശ്ശൂർക്ക് പോവാണ്. എന്തായാലും
അവിടെ
എപ്പോഴാണ് നിങ്ങളെ കാണാൻ പറ്റുക?
ആരുണ്ടാവും?
വിളിക്കണ്ടടാ, ബിഗ് സ്ക്രീനിലെന്താ? അല്ല, നമ്മളിപ്പോ ഇൻസ്റ്റാഗ്രാം ഏ
ഡാൻസ് കളിക്കേണ്ടി വരും, ഡാൻസ് കളിക്കേണ്ടി വരും.
ഞങ്ങൾ തകർക്കും.
അല്ല,
ഞങ്ങളല്ല, ഇവള് തകർക്കൂ, ഞാൻ തകർക്കൂല. അറിയാവുന്ന പണിക്ക് നോക്കൂടെ എന്ന് ചോദിക്കും. ആ, ഇല്ല, ആ, ദൈവം സഹായിച്ചിട്ട് വരുന്നുണ്ട്. പക്ഷെ നമ്മളിപ്പോഴത്തെ ഒരു വേ വേറെയാണ്.
വാ, ഓടി വാ.
അപ്പൊ ആ ഒരു രീതിയിലാണ് പോട്ടെ എന്ന് വിചാരിച്ചിട്ടാ.
അല്ല, വന്നാ പിന്നെ വരാം.
ഫോണ് വരാറുണ്ടോ?
Sorry.
ഏ വരാറുണ്ടടാ.
ഫോണ് വരാറുണ്ടോ?
അത് ആ, കുറച്ച് ഫോളോവേഴ്സ് ആയി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് വരും. എല്ലാ മൂവിയുടെയും ചെറിയ സീനിലായാലും ചെറിയ സീനിലെന്നൊക്കെ പറഞ്ഞു. ഇപ്പൊ നമ്മളതിലേക്ക് കടന്നിട്ടില്ല. അത് നല്ലൊരു ആ, ഇതൊക്കെ വരുമ്പോ വരും. Okay, പോട്ടെ, ശരി.
Okay okay, bye bye. Okay.